ആയുർവേദത്തിൽ വാതസംബന്ധമായ രോഗങ്ങൾക്കും പേശിവേദനകൾക്കും ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് നാരായണ തൈലം. എന്താണ് ഇതിൻ്റെ ഗുണങ്ങൾ, ആർക്കൊക്കെ ഇത് ഉപയോഗിക്കാം, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. പ്രധാനമായും വാതദോഷത്തെ ശമിപ്പിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ശതാവരിക്കിഴങ്ങ്, കുറുന്തോട്ടി, ചുക്ക്, ദേവതാരം തുടങ്ങിയ 30-ലധികം ഔഷധസസ്യങ്ങൾ എള്ളെണ്ണയിൽ ചേർത്ത് പാകപ്പെടുത്തിയാണ് നാരായണ തൈലം നിർമ്മിക്കുന്നത്. സന്ധികളിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും പേശികളുടെ ബലം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ആർത്രൈറ്റിസ് തുടങ്ങിയ വാതസംബന്ധമായ അസുഖങ്ങൾക്ക് ഈ തൈലം തടവുന്നത് വലിയ ആശ്വാസം നൽകും. തളർവാദം, മുഖത്തെ പക്ഷാഘാതം തുടങ്ങിയ അവസ്ഥകളിൽ നാഡികൾക്ക് ഉന്മേഷം നൽകാൻ നാരായണ തൈലം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഗർഭകാലത്തും പ്രസവാനന്തരവും പേശികൾക്ക് അയവ് നൽകാനും വേദന കുറയ്ക്കാനും ഇത് സുരക്ഷിതമായി ഉപയോഗിക്കാം. കഠിനാധ്വാനം ചെയ്യുന്നവർക്കും മറ്റും ശരീരത്തിലെ തളർച്ച മാറ്റാൻ ഇതുകൊണ്ട് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. തൈലം നേരിയ രീതിയിൽ ഇളം ചൂടോടെ ഉപയോഗിക്കുന്നത് ഗുണം വർദ്ധിപ്പിക്കും. വേദനയുള്ള ഭാഗത്തോ ശരീരത്തിൽ മുഴുവനായോ തൈലം പുരട്ടി സാവധാനം മസാജ് ചെയ്യുക. ഏകദേശം 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ ശരീരത്തിൽ വച്ചതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. മുറിവുകളോ ചതവുകളോ ഉള്ള ഭാഗത്ത് നിർദ്ദേശമില്ലാതെ പുരട്ടരുത്.